സൂപ്പർ ലീഗ് കേരളയിൽ ആദ്യ ഫൈനലിൽ കാലിക്കറ്റ് എഫ്സിയെ തോൽപ്പിച്ച കണ്ണൂർ വാരിയേഴ്സ് എഫ്സി ഫൈനലിൽ. എതിരില്ലാത്ത ഒരു ഗോളിനാണ് തോൽപ്പിച്ചത്. കണ്ണൂരിനു വേണ്ടി മുഹമ്മദ് സിനാൻ പെനാൽറ്റിയിലൂടെ ഗോൾ നേടി. കണ്ണൂർ ആദ്യമായാണ് സൂപ്പർ ലീഗ് കേരളയുടെ ഫൈനലിൽ എത്തുന്നത്. കഴിഞ്ഞ സീസണിൽ സെമി ഫൈനലിൽ ഫോഴ്സ കൊച്ചിയോട് കണ്ണൂർ പരാജയപ്പെട്ടിരുന്നു. തൃശൂർ മാജിക്കിനെതിരെ ഇറങ്ങിയ ആദ്യ ഇലവനിൽ രണ്ട് മാറ്റങ്ങളുമായാണ് കണ്ണൂർ വാരിയേഴ്സ് സെമി ഫൈനലിന് ഇറങ്ങിയത്. പനി കാരണം പുറത്തിരിക്കേണ്ടി വന്ന സന്ദീപ് എസിന് പകരം പ്രതിരോധ നിരയിൽ സച്ചിൻ സുനിൽ ഇറങ്ങി. അറ്റാക്കിംഗിൽ പരിക്കിൽ നിന്ന് പൂർണ്ണമുക്തി ലഭിക്കാത്ത കണ്ണൂർ ക്യാപ്റ്റൻ അഡ്രിയാൻ സർദിനോറോയ്ക്ക് പകരമായി ടി ഷിജിനും ആദ്യ ഇലവനിൽ ഇടം പിടിച്ചു. സെമി ഫൈനലിന് നേരത്തെ യോഗ്യത നേടിയിരുന്ന കാലിക്കറ്റ് എഫ്സി അവസാന മത്സരങ്ങളിൽ നിരവധി മാറ്റങ്ങൾ വരുത്തിയിരുന്നു. അവസാന മത്സരത്തിൽ തിരുവനന്തപുരം കൊമ്പൻസിനെതിരെ ഇറങ്ങിയ ഇലവനിൽ അടിമുടി മാറ്റങ്ങൾ നടത്തി മികച്ച ഇലവനെയാണ് കാലിക്കറ്റ് എഫ്സി ഇറക്കിയത്. ഗോൾ കീപ്പർ ഹജ്മൽ, പ്രതിരോധ താരം റിച്ചാർഡ്, മുഹമ്മദ് റിയാസ്, സച്ചിൻ സിബി, മധ്യനിരയിൽ ജോനാഥൻ പെരേര, മുഹമ്മദ് അഷറഫ് എം കെ, അറ്റാക്കിംഗിൽ മുഹമ്മദ് അജ്സൽ, പ്രശാന്ത് കെ തുടങ്ങിയവർ ആദ്യ ഇലവനിൽ മടങ്ങിയെത്തി. ആറാം മിനിറ്റിൽ തന്നെ കണ്ണൂരിന്റെ മധ്യനിര താരം ലാവ് സാമ്പയ്ക്ക് മുഹമ്മദ് അഷറഫിനെ ഫൗൾ ചെയ്തതിന് മഞ്ഞക്കാർഡ് ലഭിച്ചു. ഏഴാം മിനിറ്റിൽ കാലിക്കറ്റിനെ തേടി ആദ്യ അവസരമെത്തി. ഇടത് വിങ്ങിൽ പ്രശാന്ത് നടത്തിയ ഒറ്റയ്ക്കുള്ള മുന്നേറ്റത്തിനൊടുവിൽ അജ്സലിന് നൽകി. അജ്സൽ ബോക്സിലേക്ക് ആസിഫിനെ ലക്ഷ്യം വെച്ച് പന്ത് ക്രോസ് നൽകിയെങ്കിലും കൃത്യമായി കണക്ട് ചെയ്യാൻ സാധിച്ചില്ല. 13-ാം മിനിറ്റിൽ കാലിക്കറ്റിന് രണ്ടാം അവസരം ലഭിച്ചു. പ്രശാന്ത് എടുത്ത ഇൻസ്വിംഗ് കോർണർ പ്രതിരോധ താരം സോസ ഫ്ലിക്ക് ചെയ്ത് ഗോളാക്കി മാറ്റാൻ ശ്രമിച്ചെങ്കിലും ഗോൾ ബാറിൽ തട്ടി പന്ത് പുറത്തേക്ക് പോയി. 14-ാം മിനിറ്റിൽ കണ്ണൂരിന് മികച്ചൊരു അവസരം ലഭിച്ചു. സ്വന്തം ഹാഫിൽ നിന്ന് പ്രതിരോധ താരം നിക്കോളാസ് എടുത്ത ലോങ് കിക്ക് ഷിജിൻ സിനാനെ ലക്ഷ്യമാക്കി പിന്നിലേക്ക് ഹെഡ് ചെയ്ത് നൽകി. ഓടി പന്തെടുത്ത സിനാൻ ഗോൾ പോസ്റ്റിൽ നിന്ന് അല്പം കയറി നിന്നിരുന്ന ഹജ്മലിന്റെ മുകളിലൂടെ ഗോൾ ലക്ഷ്യമാക്കി അടിച്ചെങ്കിലും ഗോൾ ബാറിന് മുകളിലൂടെ പന്ത് നേരിയ വ്യത്യാസത്തിൽ പുറത്തേക്ക് പോയി. 22-ാം മിനിറ്റിൽ കാലിക്കറ്റിന്റെ ഇടത് ബാക്ക് സച്ചു സിബി പരിക്ക് പറ്റി പുറത്തേക്ക്. പകരം ഷഹബാസ് ഇറങ്ങി. 26-ാം മിനിറ്റിൽ കാലിക്കറ്റിന്റെ ഷഹബാസിന് സിനാനെ ഫൗൾ ചെയ്തതിന് മഞ്ഞക്കാർഡ് ലഭിച്ചു. 39-ാം മിനിറ്റിൽ സിനാനെ ഫൗൾ ചെയ്തതിന് കാലിക്കറ്റിന്റെ റിച്ചാർഡിന് മഞ്ഞക്കാർഡ് ലഭിച്ചു. 43-ാം മിനിറ്റിൽ കാലിക്കറ്റിന് വീണ്ടും മഞ്ഞക്കാർഡ്. കീൻ ലൂയിസിനെ ഫൗൾ ചെയ്തതിന് സോസയ്ക്കാണ് കാർഡ് ലഭിച്ചത്. 46-ാം മിനിറ്റിൽ കണ്ണൂരിന്റെ പ്രതിരോധ താരം സച്ചിൻ ഗോൾ കീപ്പർ അൽഗേഷിന് നൽകിയ മൈനസ് പാസ് കാലിക്കറ്റ് അറ്റാക്കിംഗ് താരം അജ്സൽ ഓടിയെടുക്കാൻ ശ്രമിച്ചെങ്കിലും നേരിയ വ്യത്യാസത്തിൽ നഷ്ടപ്പെട്ടു. രണ്ടാം പകുതിയിൽ കാലിക്കറ്റ് അറ്റാക്കിങ്ങിന് മൂർച്ചകൂട്ടാൻ റിൻഗനെയും മുഹമ്മദ് അഷ്റഫിനെയും പിൻവലിച്ച് ബോവോസോയെയും മുഹമ്മദ് ആഷിഖിനെയും ഇറക്കി. 52-ാം മിനിറ്റിൽ തന്നെ കാലിക്കറ്റിന് അവസരം ലഭിച്ചു. കണ്ണൂർ ഗോൾ കീപ്പർ അൽകേഷ് ക്ലിയർ ചെയ്യവേ വീണുകിട്ടിയ അവസരം അജ്സൽ കൺട്രോൾ ചെയ്ത് ഗോളാക്കി മാറ്റാൻ ശ്രമിച്ചെങ്കിലും കണ്ണൂർ പ്രതിരോധ താരം നിക്കോളാസ് കൃത്യമായി തട്ടിയെടുത്തു. 56-ാം മിനിറ്റിൽ കാലിക്കറ്റ് താരം ഷഹബാസും ആഷിഖും നടത്തിയ ഉഗ്രൻ മുന്നേറ്റത്തിനൊടുവിൽ ആഷിഖ് ബോക്സിലേക്ക് പ്രശാന്തിനെ ലക്ഷ്യമാക്കി ക്രോസ് ചെയ്തെങ്കിലും പ്രശാന്തിന് കൃത്യമായി ലക്ഷ്യത്തിലെത്തിക്കാൻ സാധിച്ചില്ല.
62-ാം മിനിറ്റിൽ കണ്ണൂരിന്റെ പ്രതിരോധ താരം നിക്കോളാസിന് മഞ്ഞക്കാർഡ് ലഭിച്ചു. 71-ാം മിനിറ്റിൽ കണ്ണൂരിന് പെനാൽറ്റി ലഭിച്ചു. ബോക്സിനകത്ത് നിന്ന അസീർ ഗോമസിനെ റിയാസ് ഫൗൾ ചെയ്തതിന് ലഭിച്ച പെനാൽറ്റി സിനാൻ ഗോളാക്കി മാറ്റി. കാലിക്കറ്റ് ഗോൾ കീപ്പർ ഹജ്മൽ തട്ടിയെങ്കിലും കയ്യിൽ തട്ടി ഗോളാവുകയായിരുന്നു. 76-ാം മിനിറ്റിൽ കണ്ണൂരിന്റെ സിനാന് അവസരം ലഭിച്ചു. ഗോൾ കീപ്പർ അൽഗേഷ് എടുത്ത ഗോൾ കിക്ക് ഷിജിൻ പിന്നിലേക്ക് ഹെഡ് ചെയ്ത് നൽകി. കാലിക്കറ്റ് ഗോൾ കീപ്പർ ഹജ്മലിൽ നിന്ന് പന്ത് തട്ടിയെടുത്ത സിനാൻ ഗോൾ ലക്ഷ്യമാക്കിയടിച്ചെങ്കിലും ഗോൾ കീപ്പർ ഹജ്മൽ രക്ഷകനായി. പരിക്കേറ്റ കാലിക്കറ്റ് ഗോൾ കീപ്പർ ഹജ്മലിന് പകരമായി അമനെ കളത്തിലിറക്കി. പ്രതിരോധ താരം റിച്ചാർഡിനെ പിൻവലിച്ച് ബ്രൂണോയെ ഇറക്കി. 80-ാം മിനിറ്റിൽ കാലിക്കറ്റിന്റെ ബോവോസോയ്ക്ക് മഞ്ഞക്കാർഡ് ലഭിച്ചു. കണ്ണൂർ കീനിനെ പിൻവലിച്ച് മധ്യനിരയിൽ ആസിഫിനെ ഇറക്കി. അധിക സമയത്ത് കണ്ണൂർ സച്ചിനെ പിൻവലിച്ച് അശ്വിനെയും ഇറക്കി.